ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പൊ ഇടയ്ക്ക് വന്നപ്പോൾ ബ്ലഡിൽ ഇൻഫെക്ഷൻ ആയി.
ആ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ശാരി ചേച്ചിയുടെ കടയിലാണ് കേട്ടോ. അപ്പോൾ ശാരി ചേച്ചി 5 വർഷത്തോളമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശാരി ചേച്ചിയും ഹസ്ബൻഡും കൂടെ നടത്തുന്ന കടയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ദോശയുണ്ട്, പാൽക്കപ്പയുണ്ട്, ബ്രെഡ് സ്റ്റൂ ഉണ്ട്.
ചേച്ചി എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഒരു മാസമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വയ്യാതെ വന്നപ്പോൾ നിർത്തിയായിരുന്നു.
വയ്യാതായോ?
അത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പൊ ഇടയ്ക്ക് വന്നപ്പോൾ ബ്ലഡിൽ ഇൻഫെക്ഷൻ ആയി.
ആ.
കുറച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
അപ്പം ആ. ആ.
അപ്പം നിർത്തി കുറച്ച് ദിവസം.
ഉം.
ചെയ്യാൻ വേറെ ആരും ഇല്ലല്ലോ.
ആ. രണ്ട് മക്കളുണ്ടല്ലേ?
അങ്ങനെ ചെയ്ത് രണ്ടുപേരും പഠിക്കും.
ആ. അവർ പഠിക്കുവാണോ?
മൂത്താൾ 10-ാം ക്ലാസ്സിൽ.
വൈകിട്ട് എത്ര മണി മുതലാണ് തുറക്കുന്നത്?
6 മണി.
ഡയാലിസിസ് എത്ര നാളായി ചേച്ചി ചെയ്യുന്നത്?
5 വർഷത്തോളം.
വർഷത്തോളമായി. അപ്പം എങ്ങനെയാ അത് ഒന്നരാടമാണോ എങ്ങനെയാ പോകുന്നത്?
ഒന്നത്രയോളം.
ഒന്നരാടം പോണല്ലേ? അപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ?
ഡയാലിസിസ് ഇവിടെ ജില്ലയിലല്ലേ.
ആ. അപ്പം ദോശ എടുത്തോണ്ടിരിക്കുവാണ്. ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറയുമോ ഏട്ടി?
ഇത് കൊമ്മാടി സ്കൂളിന്റെ അടുത്ത്.
ആ, അമൃത സ്കൂളിന് അടുത്താണ്.
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് അമൃത സ്കൂളിൻ്റെ തൊട്ട് അടുത്താണ് കേട്ടോ. അതായത് വലതുവശത്തായിട്ടാണ് സ്കൂളിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല കിടിലൻ ഫുഡാണ് കേട്ടോ ഇവിടുത്തെ.
പാൽക്കപ്പയുടെ കൂടെ എന്തുവാ സ്പെഷ്യൽ? ബീഫ് കുറുമയാണല്ലേ കഴിക്കുന്നത്?
Beef roast.
Beef roast ആണ്. ചേച്ചിയുടെ ഹസ്ബൻഡ് ആണ്. ഒരു കുടുംബത്തിന്റെ കൂട്ടായ്മയാണ് കേട്ടോ ഈ കട. അപ്പം എല്ലാവരും ശാരി ചേച്ചിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.